നമസ്കാരം. അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട വിമാനത്തിലെ പകുതിയോളം യാത്രക്കാരെ ആശുപത്രികളിലേക്ക് മാറ്റിയതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇക്കാര്യം ഏറെ ശുഭകരമായ ഒന്നാണ്. വിമാനത്തിനുള്ളിൽ പലരും ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. ഇത് സംബന്ധിച്ചുള്ള രക്ഷാപ്രവർത്തനവും ഇപ്പോൾ നല്ല വേഗത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബോയിങ് 787 ഇനത്തിൽപ്പെട്ട വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്കുള്ള യാത്രാമധ്യേയാണ് അഹമ്മദാബാദിൽ ഈ വിമാനം തകർന്നു വീണത്. വിമാനത്തിൻ്റെ പിൻഭാഗം ഒരു മേഖലയിൽ, അത് ഒരു മതിലിലാണെന്ന് പറയപ്പെടുന്നുണ്ട്, മരത്തിലാണെന്ന് പറയപ്പെടുന്നത്, തട്ടിയാണ് അപകടം ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉൾപ്പെടെ എല്ലാ വിഭാഗങ്ങളും ഇപ്പോൾ ഇതിനായി സജീവമായി രംഗത്തുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയുമായി ഫോണിൽ ബന്ധപ്പെട്ട് സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. ഗുജറാത്ത് സർക്കാരും ഇതിനു വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളുമായി സജീവമായി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം ഊർജിതമായ തോതിൽ തന്നെയാണ് നടത്തുന്നത്. നഗരത്തിലെ എല്ലാ ആശുപത്രികളിലേക്കും ഇത് സംബന്ധിച്ച സന്ദേശങ്ങൾ എത്തിയിട്ടുണ്ട്. നിരവധി ആംബുലൻസുകളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലേക്ക് എത്തിക്കാനായി സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല സ്വകാര്യ വാഹനങ്ങളുമൊക്കെ തന്നെ ധാരാളമായി എത്തി പരമാവധി വേഗത്തിൽ ഈ അപകടത്തിൽപ്പെട്ട യാത്രക്കാരെ ആശുപത്രിയിൽ എത്തിച്ചവരെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിമാനം ജനവാസ മേഖലയിലാണ് തകർന്നു വീണത് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും പരിക്കേറ്റുണ്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ.